ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാത്രിയും നാളെയുമായി നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ഈശോ ഈ ഭൂമിയിൽ പിറന്നതിൻ്റെ ഓർമ്മ. ഈ പിറവിയുടെ പിന്നിൽ ദൈവത്തിൻ്റെ വലിയ സ്നേഹമാണ് നമ്മൾ കാണുക. വചനത്തിൽ വായിച്ചതുപോലെ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി പിതാവായ ദൈവം തൻ്റെ പുത്രനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന്. പുത്രനായ ഈശോ ദൈവമായിരുന്നു, പിതാവിനോടൊപ്പമായിരുന്നല്ലോ. ആ ദൈവികത വേണ്ടെന്ന് വെച്ച് പാപമൊഴികെ മറ്റെല്ലാ കാര്യങ്ങളിലും നമ്മെ പോലെ ആയി മനുഷ്യനായി അവിടുന്ന് ഈ ഭൂമിയിൽ അവതരിച്ചു. അങ്ങനെ പിതാവ് പുത്രനെ നഷ്ടപ്പെടുത്തി, പുത്രൻ തന്നെ ദൈവികത നഷ്ടപ്പെടുത്തി. അങ്ങനെ എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ സ്നേഹത്തിൻ്റെ ഉത്സവം, സ്നേഹത്തിൻ്റെ ആഘോഷമാണ് ക്രിസ്മസ് ദിനത്തിൽ നമ്മൾ നടത്തുക. ഈ ദിനത്തിൽ നമുക്കും പരസ്പരം ആശംസകൾ നേരാം, ഒപ്പം നമുക്ക് ഒത്തിരി സ്നേഹിക്കാം. സ്നേഹത്തിൻ്റെ പിന്നിൽ പലപ്പോഴും നമ്മൾ ലാഭം അന്വേഷിക്കുമ്പോൾ അത് വെറും ഇഷ്ടമായി, സ്വാർത്ഥ സ്നേഹമായി മാറുകയാണ്. അതിന് പകരം നമുക്ക് നഷ്ട നഷ്ടങ്ങൾ സഹിക്കാൻ സാധിക്കട്ടെ. ദൈവത്തെ ഒത്തിരി സ്നേഹിച്ച് ആ പ്രചോദനം ഉൾക്കൊണ്ട് മറ്റുള്ളവരെയും ഒത്തിരി സ്നേഹിക്കാൻ, മറ്റുള്ളവരെ നഷ്ടങ്ങൾ സഹിച്ച് സ്നേഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഉണ്ണീശോയെ ഞങ്ങളെല്ലാവരെയും അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.